ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃത എന്ന് പറഞ്ഞ ബുക്കിൽ നിന്ന് വായിച്ചതാണ്. വോളിയം ആറ് അതിൽ വായിച്ചതാണ്. അപ്പൊ ശ്രീല പ്രഭുപാദ് ഫസ്റ്റ് ഓഗസ്റ്റ് ലാസ്റ്റിന് പ്രഭുപാദ് യൂറോപ്പിലേക്ക് പോയിരുന്നു. അദ്ദേഹം ഏകദേശം ബെഡ് റിഡൺ ആയിരുന്നു. എങ്കിലും തൻ്റെ ശിഷ്യന്മാർക്ക് ഒരു ഉത്സാഹം കൊടുക്കാനായിട്ട് യൂറോപ്പിലേക്ക് പോയിരുന്നു. അപ്പൊ ആദ്യം അദ്ദേഹം പോയത് ഭക്തിവേദാന്ത മാനറിലേക്കാണ് പോയത്. അപ്പൊ അവിടെ വെച്ച് ഉണ്ടായ ചില കാര്യങ്ങളാണ് ആ ലീലാമൃതയിൽ പറയുന്നത്. അപ്പം ശ്രീല പ്രഭുപാദ് അവിടെ ഇരുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ ഗ്രീൻ കാർഡ്, അമേരിക്കയിലേക്കുള്ള ഗ്രീൻ കാർഡ് എക്സ്പയർഡ് ആയിരുന്നു. അപ്പം ഡിവോട്ടീസ് കൊൽക്കത്ത കോൺസുലേറ്റിലും പിന്നെ ഇവിടെ ലണ്ടനിൽ വന്നപ്പോഴത്തേന് അമേരിക്കയിലും അന്വേഷിച്ചിരുന്നു അത് റിന്യൂ ചെയ്യാൻ വേണ്ടി. അപ്പം വേഗം അത് റിന്യൂ ചെയ്ത് കിട്ടി. അപ്പം പ്രഭുപാദ് അമേരിക്കയെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. അമേരിക്ക എനിക്ക് ഒരുപാട് സഹായം ചെയ്തു എന്നുള്ള രീതിയിൽ ശ്രീല പ്രഭുപാദ് പറയുന്നുണ്ട്. ഇത്രയും സിൻസിയർ ആയിട്ടുള്ള സോൾസിനെ എൻ്റെ അടുത്തേക്ക് ആണ്. ഞാനിവിടെ ഒരുപാട് പ്രചരണം, ഇന്ത്യയിൽ ഒരുപാട് പ്രചരണം ചെയ്യാൻ നോക്കി, പക്ഷെ ആരും എല്ലാവരും ഭൗതിക കാര്യങ്ങളിലായിരുന്നു താല്പര്യം. പക്ഷെ ഇത്രയും ആത്മാർത്ഥമായിട്ടുള്ള ആത്മാക്കളെ എൻ്റെ അടുത്തേക്ക് വിട്ടത് അമേരിക്കയാണ് എന്നുള്ള രീതിയിൽ പ്രഭുപാദ് ഇങ്ങനെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ആൾക്കാർ പ്രഭുപാദിനെ കാണാനായിട്ട് വന്നിരുന്നു. ഫസ്റ്റ് ഹരികേശ മഹാരാജാണ് വന്നത്. ഹരികേശ മഹാരാജ് യഥാർത്ഥത്തിൽ പ്രഭുപാദിന്റെ സെർവന്റ് ആയിരുന്നു, ടൈപ്പിസ്റ്റൊക്കെ ആയിരുന്നു. പക്ഷെ പ്രഭുപാദ് തന്നെ അദ്ദേഹത്തിനെ പറഞ്ഞു വിടുക ചെയ്ത്. പറഞ്ഞു വിടുക എന്ന് വെച്ചാൽ ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസിൽ പ്രചരണം ചെയ്യാനായിട്ട് അദ്ദേഹത്തിനെ പറഞ്ഞു വിടുക ചെയ്തു. അപ്പൊ പ്രഭുപാദ് എന്തിനാ എൻ്റെ അടുത്ത്, അദ്ദേഹത്തിന് ഒരുപാട് പൊട്ടൻസി ഉണ്ട്, ഒരുപാട് കഴിവുണ്ട്, എന്തിനാണ് ഇവിടെ എൻ്റെ സേവനം, ഗുരുവിന്റെ സേവനം ചെയ്ത് ചെറുതായിട്ട് വിട്ടിരിക്കുന്നത്, അദ്ദേഹം പുറത്തുപോയി പ്രചരണം ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഹരികേശ മഹാരാജിനെ വിടുകയാണ്. അപ്പൊ ഹരികേശ മഹാരാജ് ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസിലൊക്കെ നല്ല രീതിയിൽ പ്രചരണം ചെയ്തിരുന്നു. ജർമ്മനി ആ സമയത്തൊക്കെ അത് കമ്മ്യൂണിസ്റ്റ് ഇൻഫ്ലുവൻസ് ഉള്ള സ്ഥലങ്ങളായിരുന്നു. പക്ഷെ അവിടെയൊക്കെ ജർമ്മനിയിലും മറ്റെല്ലാ സ്ഥലങ്ങളിലും നല്ല രീതിയിൽ പ്രചരണം ചെയ്തിരുന്നു. അപ്പം ഹരികേശ മഹാരാജ് തൻ തൻ്റെ കൂടെയുള്ള ബുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയും കൂടെ കൊണ്ടാണ് വന്നത്. അപ്പൊ പ്രഭുപാദ് ഹരികേശ മഹാരാജിനെ അടുത്ത് അടുത്തേക്ക് വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ തല ഇങ്ങനെ തടവി തടവിട്ട് പിന്നെ ഹരികേശ മഹാരാജ് ഓരോരോ തൻ്റെ കൂടെയുള്ള ബുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ പരിചയപ്പെടുത്തി. അപ്പോൾ അതെല്ലാം പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേന് പ്രഭുപാദ് പറഞ്ഞു, യാരദേക്ക താരകഹ കൃഷ്ണ ഉപദേശ് എന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം, ആരെ കണ്ടാലും കൃഷ്ണനെ കുറിച്ച് പറയുക എന്നുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് ആ ബുക്ക് ഡിസ്ട്രിബ്യൂട്ടറിനെ ചോദിച്ചു, എന്താണ് കൃഷ്ണ ഉപദേശം, കൃഷ്ണനെ കുറിച്ച് എന്ത് ഉപദേശിക്കാനാണ് പറയേണ്ടതെന്ന് ചോദിച്ചു. ഉടനെ ആ ഡിവോട്ടീസ് പലതും പല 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 കാര്യങ്ങൾ പറഞ്ഞു. ഒരാൾ പറഞ്ഞു എല്ലായിടത്തും പ്രീച്ച് ചെയ്യുക എന്നുള്ളതാണ് കൃഷ്ണ ഉപദേശം. അപ്പോൾ ഒരു ഡിവോട്ടി മാത്രം പറഞ്ഞു, സർവധർമാൻ പരിത്യേജ മാമേകം ശരണം, എല്ലാം ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് ശരണം പ്രാപിക്കുക. അപ്പൊ പ്രഭുപാദ് അക്സെപ്റ്റ് ചെയ്തു. അതാണ് അതാണ് കൃഷ്ണ ഉപദേശം. എല്ലാവരോടും നമ്മൾ പറയേണ്ടത് ബാക്കി എല്ലാം ഉപേക്ഷിച്ച് പൂർണ്ണമായിട്ട് കൃഷ്ണനെ സമർപ്പിക്കണം എന്നുള്ള കാര്യമാണ് കൃഷ്ണ ഉപദേശം എന്നുള്ള കാര്യം ഇങ്ങനെ പ്രഭുപാദ് അത് പറഞ്ഞു. അതിനുശേഷം മറ്റൊരു ഡിവോട്ടി അവിടെ വന്ന് ഘനശ്യാം എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഭക്തിതീർത്ഥ മഹാരാജായിട്ട് അറിയപ്പെട്ട ഒരു ഡിവോട്ടിയാണ് ഘനശ്യാം ബ്രഹ്മചാരി. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ബാൾട്ടിക് കൺട്രീസിൽ, അതായത് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് കൺട്രീസിൽ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രീച്ചിങ് റിപ്പോർട്ട് എപ്പോഴും പ്രഭുപാദിന് കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. ഈ നിരീശ്വരവാദികളുടെ ഇടയിൽ ബുക്ക് വിതരണം ചെയ്യുന്ന വ്യക്തികളെ കുറിച്ച് പ്രഭുപാദിന് ഭയങ്കര ഇഷ്ടമാണ് അവർ. അപ്പൊ ഘനശ്യാം വന്നപ്പോഴും ഇതേപോലെ ഹരികേശ് മഹാരാജിനെ വിളിച്ചതുപോലെ തലയിലൊക്കെ ഇങ്ങനെ തടവി ഒരുപാട് ഇങ്ങനെ സംസാരിച്ചു, ഭയങ്കര സന്തോഷമായിട്ട് പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം വന്ന് വീണ്ടും ഘനശ്യാം വന്നു. ഘനശ്യാം വന്ന് പ്രഭുപാദിന്റെ അടുത്തിരുന്നപ്പോഴത്തേക്കും തമാൽ കൃഷ്ണ മഹാരാജ് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കാനായിട്ട് പറഞ്ഞു. തമാൽ കൃഷ്ണ മഹാരാജന്റെ ഉദ്ദേശം വെച്ചാൽ ഈ പ്രീച്ചിങ് റിപ്പോർട്ടൊക്കെ കേൾക്കുമ്പോൾ പ്രഭുപാദിന് ഈ ഭൂമിയിൽ കുറച്ചു നാളും കൂടെ നിൽക്കണം എന്നുള്ള ഒരു ഇത് വരും എന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. ഫസ്റ്റ് ഫസ്റ്റ് ഡേയിൽ ഘനശ്യാമിനെ വളരെയധികം സന്തോ ഘനശ്യാമിന്റെ പ്രസൻസ് വളരെയധികം പ്രഭുപാദിന് ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഡേയിൽ ഘനശ്യാം എന്ത് പറഞ്ഞു വെച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ പ്രചരണം, ഈശ്വരാബോധം പ്രചരിപ്പിക്കുമ്പോൾ ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഒക്കെ ഉണ്ട്. ആ ഡിഫിക്കൽട്ടീസ്, പല പല ഡിഫിക്കൽട്ടീസിനെ കുറിച്ച് ഘനശ്യാം പറഞ്ഞിട്ട് അതിനെ ഞാൻ എങ്ങനെയാണ് ടാക്കിൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. ഞാൻ എങ്ങനെയാണ് അതിനെയൊക്കെ അതിജീവിച്ച് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു. പെട്ടെന്ന് പ്രഭുപാദിന്റെ മൂഡങ്ങ് ചേഞ്ച് ചെയ്തു. പ്രഭുപാദ് പെട്ടെന്ന് ഗൗരവത്തിലേക്കായി. എന്നിട്ട് പ്രഭുപാദ് ഏറ്റവും അവസാനം അദ്ദേഹത്തിനോട് പറഞ്ഞു, you should not take any credit, all credit are due to Krishna. ഒന്നിലും നീ ക്രെഡിറ്റ് എടുക്കരുത്, എല്ലാ ക്രെഡിറ്റും യഥാർത്ഥത്തിൽ കൃഷ്ണൻ്റേതാണ് എന്നുള്ള കാര്യം ഘനശ്യാമിനോട് പറഞ്ഞു. തലേ ദിവസം ഭയങ്കര സ്നേഹത്തോട് സംസാരിച്ചു. ഇമീഡിയറ്റ്ലി അടുത്ത ദിവസം വളരെ സ്ട്രോങ് ആയിട്ട് ചാസ്റ്റൈസ് ചെയ്യായിരുന്നു പ്രഭുപാദ് ചെയ്തത്. അപ്പൊ അതിൽ നിന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്ന ഒരു കാര്യം, ഒരു ഭക്തൻ മറ്റുള്ളവർ ഏറ്റവും ഏറ്റവും ആവശ്യമുള്ളവർക്ക് ഭക്തി കൊടുക്കുമ്പം ഗുരുവിന് വളരെയധികം ഇഷ്ടപ്പെടും. പക്ഷെ അത് ഗുരുവിന് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ എന്തെങ്കിലും ചെയ്തിട്ട് അത് ഞാനാണ് ചെയ്തതെന്ന് ക്രെഡിറ്റ് എടുക്കുമ്പം അത് ഗുരുവിന് ഏറ്റവും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. ഇത് രണ്ടും ഘനശ്യാമിന്റെ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് ഇതിനകത്ത് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു.
Wonderful Jai.